ട്രാൻസ് വുമണായി മാറുവാൻ രൂപമാറ്റം നടത്തിയ സമയത്ത് താൻ അനുഭവിച്ച വേദനകളെ പറ്റിയും ട്രാൻസ് വുമൺ കൂടിയായ അന്തരിച്ച അനന്യയ്ക്ക് എതിരെയുമൊക്കെ സംസാരിക്കുകയാണ് ട്രാൻസ് വുമണായ എയിൻ ഹണി ആരോഹി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധേയായ എയിൻ ഹണി ഒരു അഭിമുഖത്തിൽ കൂടിയാണ് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. ആ ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും നല്ല അനുഭവമായിരിക്കുമെന്നും എന്നാൽ പക്ഷേ തനിക്ക് അവരിൽ നിന്ന് മോശം അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് എയിൻ ഹണി വെളിപ്പെടുത്തുന്നത്. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് എയിൻ ഹണിയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ. താൻ രണ്ടു തവണ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് എയിൻ ഹണി പറയുന്നത്. ആദ്യം സാധാരണ പോലെയാണ് സർജറി ചെയ്തിരുന്നത്. ഒരു പെൺകുട്ടിയുടെ വജൈന പോലെ തന്നെയുള്ള സർജറി ആയിരുന്നു ആദ്യം ചെയ്തത്. അത് ചെയ്തതുകൊണ്ട് തന്നെ തനിക്കും സാധാരണ പെൺകുട്ടികളെ പോലെ യൂറിൻ പാസ് ചെയ്യുവാൻ പറ്റുമെന്നാണ് എയിൻ ഹണി പറയുന്നത്. എന്നാൽ പക്ഷേ പങ്കാളിയുമായി തനിക്ക് സെക്സ് ചെയ്യുവാൻ പറ്റില്ല എന്നും എയിൻ ഹണി ഈ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുകയാണ്. ആ ഒരു സർജറി താൻ ചെയ്തതിനു ശേഷം കേരളത്തിൽ ആഘോഷിക്കപ്പെട്ട ഒരു ട്രാൻസ് വുമൺ തന്നെ പരസ്യമായി അധിക്ഷേപിച്ചെന്നും എയിൻ ഹണി പറയുന്നു. ആ ഒരു വ്യക്തി തന്നെ വളരെ മോശമായി തന്നെ ബോഡി ഷേമിംഗ് ചെയ്തിട്ടുണ്ട് അക്കാലത്ത്. ആ വ്യക്തിയുടെ പേര് അനന്യ സാലു അലക്സ് എന്നാണെന്നും എയിൻ ഹണി തുറന്നു പറയുകയാണ്. ആ ഒരു സംഭവത്തെപ്പറ്റി എയിൻ ഹണി വിശദീകരിക്കുന്നുമുണ്ട്. എറണാകുളത്തുള്ള ഒരു ഹോട്ടലിൽ താൻ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് തന്നെ ഇങ്ങോട്ട് പരിചയപ്പെട്ടു. സ്ത്രീയായി മാറിയതിനു ശേഷം ഒരു പുരുഷൻ നമ്മളെ വശീകരിക്കുമ്പോഴോ നമ്മളെ നോക്കി ചിരിക്കുമ്പോഴോ സന്തോഷവതിയാകും, നല്ല രസമുണ്ട് തന്നെ കാണുവാനെന്ന് കൂടി അയാൾ പറഞ്ഞുവെന്നും തന്റെ പേരെന്താണെന്ന് അയാൾ ചോദിച്ചെന്നും എയിൻ ഹണി പറയുന്നുണ്ട്. ഹണി എന്ന് താൻ അയാളോട് പേര് പറഞ്ഞു. അതിനിടെ അനന്യ വന്ന് അയാളോട് സംസാരിക്കുവാൻ ശ്രമിച്ചപ്പോൾ സോറി, തനിക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ താല്പര്യമില്ല എന്ന് അയാൾ അനന്യയോട് പറയുകയും ചെയ്തു. അപ്പോൾ അനന്യ തന്നെ പറ്റി അയാളോട് മോശമായി പറഞ്ഞു. ആണിനെ തൃപ്തിപ്പെടുത്തുവാൻ ഇവൾക്ക് കഴിയില്ല എന്ന രീതിയിൽ തന്നെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടാണ് അയാളോട് തന്നെ പറ്റി അനന്യ സംസാരിച്ചതെന്നും എയിൻ ഹണി ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷെ അത് അയാളോട് പറയേണ്ട കാര്യം എന്താണെന്നും താൻ ചിന്തിച്ചു. അത്രയുമൊക്കെ ആളുകളുടെ മുന്നിൽ വെച്ച് താൻ കരഞ്ഞു പോയെന്നും അന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ നോക്കി കളിയാക്കി ചിരിച്ചുവെന്നും എയിൻ ഹണി പറയുന്നു. എന്നാൽ അന്ന് തനിക്ക് സർജറി കഴിഞ്ഞിട്ട് ആറു മാസം മാത്രമേ ആയിരുന്നുള്ളൂ എന്നും എയിൻ ഹണി പറയുകയാണ്. ഈ പറഞ്ഞ വ്യക്തി അന്ന് സർജറി ചെയ്തിട്ടില്ല എന്നും എയിൻ ഹണി പറയുന്നുണ്ട്. ഇതേ വ്യക്തിക്ക് തന്നെ ഈയൊരു സർജറി ചെയ്തപ്പോൾ അത് പരാജയമായി പോയെന്നും എയിൻ ഹണി ഓർക്കുന്നു. എന്നാൽ പിന്നീട് നാളുകൾക്ക് ശേഷം അവർക്ക് തന്റെ മുന്നിൽ വന്ന് സോറി പറയേണ്ട അവസ്ഥ വരെ വന്നുവെന്നുമാണ് അനന്യയെ പറ്റി സംസാരിച്ചുകൊണ്ട് എയിൻ ഹണി പറയുന്നത്. എന്നാൽ അതൊക്കെ ദൈവം കൊടുക്കുന്നതാണെന്ന് എയിൻ ഹണി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനന്യയോടുള്ള വാശിക്ക് താൻ രണ്ടാമതും സർജറി ചെയ്തെന്നും എയിൻ ഹണി പറയുന്നു. അടുത്തത് ചെയ്യുവാനുള്ള ഓപ്ഷൻ കുടലിൽ നിന്നും എടുത്തു ചെയ്യണമായിരുന്നു. വാശിക്ക് എല്ലാവരേക്കാളും മുൻപ് താൻ ആ ഒരു സർജറി ചെയ്തുവെന്നും എയിൻ ഹണി പറയുന്നു. പിന്നീട് ഒരു വ്യക്തിയുമായി താൻ റിലേഷനിലായപ്പോൾ ആ ഒരു ബന്ധം തകർക്കുവാനും അനന്യ ഏറെ ശ്രമിച്ചിരുന്നുവെന്നും എയിൻ ഹണി തുറന്നു പറയുന്നു. ആ ഒരു വ്യക്തിയുമായി അനന്യയ്ക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അയാളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് എയിൻ ഹണി വിശ്വസിക്കാൻ പറ്റാത്ത ആളാണെന്ന് അനന്യ എപ്പോഴും പറയുമായിരുന്നുവെന്നും എയിൻ ഹണി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദ്വയാ സംഘടനയുടെ കോഴിക്കോട്ടെ ഷോയ്ക്ക് പോയപ്പോൾ ഒരു ഡ്രസ്സ് ഇടരുതെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ തനിക്ക് ആ ഒരു ഡ്രസ് ഇട്ട് ഷോയ്ക്ക് കയറേണ്ടി വന്നു. ഇക്കാര്യം അദ്ദേഹത്തോട് പറയരുതെന്ന് അനന്യയോട് മുൻകൂട്ടി പറഞ്ഞിട്ട് പോലും അനന്യ തന്നോട് കാണിച്ചത് വളരെ മോശമായ പെരുമാറ്റമായിരുന്നുവെന്നാണ് എയിൻ ഹണി പറയുന്നത്. അനന്യ ആ ഒരു കാര്യം അയാളെ വിളിച്ച് പറഞ്ഞെന്ന് മാത്രമല്ല, ആ ഒരു ഷോയ്ക്കിടയിൽ എടുത്ത തന്റെ ഫോട്ടോകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് ആ ഒരു ബന്ധം തകർത്തുവെന്നും എയിൻ ഹണി തുറന്നു പറയുന്നു. തന്നെ ഇത്രയും വേദനിപ്പിച്ച ആളുടെ മരണത്തിനും ആണ്ടിനും പോയില്ല എങ്കിൽ അത് കുറ്റമായി പറയുന്ന ആൾക്കാരുണ്ട്. ഇവളൊക്കെ വലിയ സംഭവമാണ്, ചേച്ചി മരിച്ചിട്ടും പോയില്ല എന്ന് ആളുകൾ തന്നെ ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തന്നെ വേദനിപ്പിച്ചത് കൊണ്ടാണ് അനന്യയുടെ മരണത്തിനും ആണ്ടിനുമൊന്നും താൻ പോകാതിരുന്നതെന്നും എയിൻ ഹണി പറയുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.